Hi, hello. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രൈഡൽ ഫെസ്റ്റ് നക്ഷത്ര മാംഗല്യം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇതിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത് നവംബർ 28 മുതൽ ഡിസംബർ 15 വരെയാണ്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് വെഡിങ് പാർട്ടീസിനായി ആന്റിക്, ചെട്ടിനാട്, ടർക്കിഷ്, നഗാസ് തുടങ്ങിയ ആഭരണങ്ങളുടെ കൂടുതൽ വൈവിധ്യമാർന്ന പൊലിമയുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. വെഡിങ് പാർട്ടീസിന് കേവലം 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നക്ഷത്ര മാംഗല്യത്തിന്റെ ഭാഗമായി 3 വെഡിങ് സെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ 3 വ്യത്യസ്തമായ weddingset. അപ്പൊ ആദ്യത്തെ ഈ ഒരു ഡമ്മിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നഗാസിന്റെ തന്നെ ഡിഫറെന്റ് മോഡൽസ് ആണ് വെച്ചേക്കുന്നത്. കൂടുതൽ ലക്ഷ്മി ദേവിക്കാണ് അതിൽ ഈ മാലകളിലൊക്കെ ഹൈലൈറ്റ്സ് വന്നേക്കുന്നത്. എല്ലാം ലക്ഷ്മി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത് നഗാസിലൊക്കെ. അതിൽ തന്നെ സ്റ്റോൺ വർക്ക്സ് വന്നിട്ടുണ്ട്, ഹാങ്ങിങ് ആയിട്ട് റെഡും വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ വെഡിങ് പാർട്ടീസിന് സ്പെഷ്യലായിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ഈ ഒരു 5 മാല എല്ലാം കൂടി ചേർന്ന് വരുന്നത് ഈ ഒരു ഇത് മാത്രം 30 പവനെ വരുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും അതിന്റെ ഒരു വെയിറ്റ്. ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. ലക്ഷ്മി ദേവി ഇല്ലാതെ നമുക്ക് നഗാസ് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അടുത്തത് വന്നേക്കുന്നത് ആന്റിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ മാലകളുടെയൊക്കെ ഒരു ഹൈലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കംപ്ലീറ്റ് സ്റ്റോൺ ഡിസൈൻസ് ആയിട്ട് വന്നേക്കുന്നത്. ആന്റിക്കിൽ തന്നെ എല്ലാം ഹൈലൈറ്റ് വന്നേക്കുന്നത് സ്റ്റോൺസ് ആണ്. ഈ ഒരു പെൻഡന്റിൽ കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ആ ഒരു ഗ്രീൻ സ്റ്റോൺസ് വന്നിട്ടുണ്ട്, പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഗ്രീനും ഇടകലർന്ന് ഫ്ലോറൽ ഇതായിട്ടുള്ള വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സ്റ്റോൺസ് അല്ലാണ്ടും ആന്റിക് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതിന്റെ മൊത്തം ഒരു വെയിറ്റ് വരുന്നത് 30 പവനാണ് വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് പ്രഷ്യസ് സ്റ്റോൺസിന്റെ മോഡലാണ്. പ്രഷ്യസ് സ്റ്റോൺസിൽ ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചോക്കറിൽ തന്നെ ആദ്യം തന്നെ ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. അടുത്ത ഒരു മിഡിൽ മാലയിലും വീണ്ടും ഒരു ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മി ദേവി വെച്ചിട്ടാണ് ആ ഹൈലൈറ്റ് വന്നേക്കുന്നത്. പ്രഷ്യസ് സ്റ്റോൺസിന് തന്നെ ഗ്രീനും റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വെച്ച് റൂബി ഇതൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് പെൻഡന്റ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക രീതിയിലുള്ള സ്ക്വയറിന്റെ ഒരു മോഡലൊക്കെ വന്നിട്ട് ഹാങ്ങിങ്സ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ലക്ഷ്മി ദേവി ഇല്ലാതെ നമുക്ക് പ്രഷ്യസ് സ്റ്റോൺസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഈ ഒരു 3 മാലയുടെ ഫുൾ ഒരു വെയിറ്റ് വരുന്നത് 15 പവനാണ് വരുന്നത്. അപ്പൊ ഈ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ, അതായത് നമ്മുടെ നക്ഷത്ര മംഗല്യത്തിന്റെ ഭാഗമായി വെഡിങ് പാർട്ടീസിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫെസ്റ്റിവൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൂടുതൽ ഷെയർ ചെയ്യുക, പിന്നെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക, മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.